അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏവർക്കും Jasal Media-യിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി കാക്കയങ്ങാട് ഭാഗത്ത് നിന്ന് വളരെ ഞെട്ടിപ്പിക്കുന്ന, നമ്മളൊക്കെ വേദനയിലാഴ്ത്തിയ ഒരു സങ്കടകരമായ വാർത്തയാണ് കേൾക്കാൻ ഇടയായത്. ഷാഹുൽ ഹമീദ് എന്നു പേരുള്ള ഒരാൾ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ കയ്യിൽ കരുതിയ കത്തി കൊണ്ട് കഴുത്തിന് വെട്ടുകയും വേദന കൊണ്ട് സൽമ എന്ന് പറയുന്ന ആ സഹോദരി പിടയുമ്പോൾ, തൻ്റെ ഭാര്യ പിടയുമ്പോൾ അമ്പത് വയസ്സായ ഹലീമ ഉമ്മ, അതായത് സൽമ എന്നവരുടെ ഉമ്മയാണ് ഹലീമ ഉമ്മ, അവർ വന്നുകൊണ്ട് രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ ഉമ്മാക്കും പരിക്കേൽക്കുകയാണ്, വെട്ടേൽക്കുകയാണ്. അങ്ങനെ രണ്ടാളും രക്തത്തിൽ കുതിർന്ന് വേദന കൊണ്ട് പിടയുമ്പോൾ ഈ സൽമ എന്ന് പറയുന്ന ഈ ഷാഹുൽ ഹമീദിൻ്റെയും സൽമയുടെയും മകൻ രക്ഷിക്കാൻ വേണ്ടി വന്നപ്പോൾ, വേദന കൊണ്ട് പിടയുന്ന പ്രിയപ്പെട്ട ഉമ്മയെ രക്ഷപ്പെടുത്താൻ വേണ്ടി മകൻ വന്നപ്പോൾ മകനും പരിക്കുകൾ പറ്റുകയാണ്. ഉമ്മയെയും ഹലീമ ഉമ്മയെയും സൽമയെയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ രണ്ടുപേരും ലോകത്തോട് വിട പറഞ്ഞു പോയി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, ഏതൊരു കുടുംബത്തിനാണ് ഇത് താങ്ങാൻ സാധിക്കുക? തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ ഓരോ ആളുകളും വിവാഹം ചെയ്ത് കൊടുക്കുന്നത്, അവരുടെ ഓരോ പുരുഷൻ്റെ കയ്യിലും ഏൽപ്പിച്ചു കൊടുക്കുന്നത് തൻ്റെ പൊന്നുമോളെ നല്ലതുപോലെ നോക്കാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എത്ര കുടുംബങ്ങളാണ് ഇന്നും പ്രയാസപ്പെട്ടുകൊണ്ട് വിഷമത്തോടെ സങ്കടത്തോടെ നൂറുകണക്കിന് നൂറായിരക്കണക്കിന് കുടുംബങ്ങളാണ് വേദനയോടെ ജീവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എന്നാൽ നമ്മളൊക്കെ പറയും ഒരു പ്രശ്നം വന്നാൽ അവൾക്ക് അവളുടെ വീട്ടിൽ പോയാൽ മതി. എന്നാൽ ഇന്ന് ഉണ്ടായ പ്രശ്നം, ജുമുഅ സമയത്ത് ആളുകളൊക്കെ വളരെ കുറവായിരിക്കും, പള്ളിയിലേക്കൊക്കെ പോയിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണ് ഷാഹുൽ ഹമീദ് വന്നുകൊണ്ട് ആക്രമിക്കുന്നത്. എത്ര പ്രയാസകരമായ അവസ്ഥയാണ്. അങ്ങനെ ഈ പെണ്ണിൻ്റെ വീട്ടിൽ വന്നുകൊണ്ടാണ് ആക്രമിക്കുന്നത്. എത്ര വലിയ പ്രശ്നമാണെങ്കിലും എന്തിനാണ് ഇങ്ങനെ അരുകൊല ചെയ്യുന്നത്? പല ദേഷ്യങ്ങളുടെ പേരിൽ ചില ആളുകൾ ക്ഷമിക്കാനുള്ള ശക്തി അവർക്കുണ്ടാവുകയില്ല. അവർ ദേഷ്യം വെച്ചുകൊണ്ട് എന്തൊക്കെ പ്രതികാരങ്ങളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ക്ഷമിക്കണം. ഇത്തരം അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കണം. ആ മരിച്ചുപോയ, ആ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരുടെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. ഇത്തരം ആളുകളെ, ഇത്തരം ആളുകൾ നമ്മളെ നിലക്ക് നിർത്തണം. ഇത്തരം അപകടങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ എല്ലാവരെയും കാക്കട്ടെ. ആ കുടുംബത്തിലെ എല്ലാവർക്കും അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. ആ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. നിങ്ങളെല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ഇത്തരം അപകടങ്ങളെ തൊട്ട്, ഇത്തരം പ്രയാസങ്ങളെ തൊട്ട്, ഇത്തരം സങ്കടങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാക്കട്ടെ. എല്ലാവരുടെയും ദാമ്പത്തികമായ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കട്ടെ. നല്ല സമാധാനത്തോടെ ഭാര്യയൊത്ത് ഭർത്താവൊത്ത് മക്കളൊത്തുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അല്ലാതെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാൻ ആരും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് കള്ള് കുടിച്ചുകൊണ്ട് പല പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ട് ഭാര്യ അടിക്കുന്നവരുണ്ട്, ഭർത്താവുമായി ബഹളം വെക്കുന്ന ആളുകളുണ്ട്. എത്രയോ പ്രശ്നങ്ങൾ വെച്ചുകൊണ്ട് കള്ള് കുടിച്ചുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട മക്കളെ പോലും പേടിച്ച് ഓടുകയാണ് ഭർത്താവിനെ ഉപ്പയെ കാണുമ്പോൾ. എത്ര പ്രയാസകരമായ അവസ്ഥയാണ്. അതുകൊണ്ട് ഇത്തരം അവസ്ഥകൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലാതെയാവാൻ നമ്മളൊക്കെ ശ്രമിക്കണം. ഇത്തരം അപകടങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇത്തരം പൈശാചികമായ ചിന്തകളെ തൊട്ട് അള്ളാഹു നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും കാക്കട്ടെ. ആ മരണപ്പെട്ടു പോയ ആ കുടുംബത്തിന് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, അവർക്ക് പുറത്തു കൊടുക്കട്ടെ. അവരുടെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.